ഇത് ഒരു ലഹരിയാണ്. കൗമാരത്തിന്റെ കാലുറയ്ക്കുന്ന നേരം മുതൽ തുകൽപന്ത് തട്ടി മൈതാനത്തേക്ക് ചാടുന്ന വികൃതിത്തരത്തിന്റെ ലഹരി. നാട്ടിൻപുറത്തെ പുൽപ്പരപ്പിൽ നിന്നും നഗരത്തിന്റെ പതുപതുപ്പുള്ള മൈതാനത്തിലേക്ക് ആവേശം പറിച്ചു നടുന്ന ലഹരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് കേരളത്തിന്റെ കാൽപന്തു കേന്ദ്രമായ കണ്ണൂരിൽ ഒരു ആവേശ ലഹരി പിറന്നു. V P Sathyan. Vattaparambath Narayanan നായരുടെയും നാരായണിയുടെയും മകനായിട്ടായിരുന്നു ആ പിറവി. കളിയറിവുകൾ തൊടിയിലെ കാഴ്ചകളിൽ നിന്ന് പഠിച്ചു കയറിയ ആ ബാലൻ ഗ്രാമത്തിന്റെ കളിക്കളത്തിൽ നിന്നും പതിയെ നഗരത്തിന്റെ വിശാലതയിലേക്ക് പന്തുരുട്ടി. നമ്മുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്ന സന്തോഷ് ട്രോഫിയിൽ സ്വർണ്ണമുത്തമിട്ടാണ് ആ ലഹരി മലയാളികൾക്ക് മുഴുവൻ ആവേശം പകർന്നത്.
ചെറുപ്പകാലം മുതലേ ഫുട്ബോൾ പിന്നെ കളിയിലാണ് താല്പര്യം. എല്ലാ കളിയും കളിക്കും, എല്ലാ സ്പോർട്സിലുള്ള എല്ലാ കളിയും കളിക്കും. പിന്നെ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ police സ്പോർട്സിൽ മെഡ പിന്നെ ഓട്ടത്തിന് മെഡൽ വാ പിന്നെ പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. പി ഡി സി പഠിക്കുമ്പോഴാണ് ലക്കി സ്റ്റാറിൽ ചേർന്നത്. ലക്കി സ്റ്റാറിന്ന് malappuram കൗമുദി ട്രോഫിക്ക് പോയി.
ഓർമ്മ വെച്ച നാൾ മുതൽ എപ്പോഴും ഇങ്ങനെ കളിക്കുന്ന ആളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഫുട്ബോളിലാണ് നല്ല പേരെടുത്തതെങ്കിലും എല്ലാ കളിയിലും വളരെ മിടുക്കനായിട്ടുള്ള ആളായിരുന്നു.
കൊടുങ്കാറ്റ് പോലെ ഫുട്ബോൾ മൈതാനത്തിൽ വീശിയടിച്ച് ഒടുവിൽ കണ്ണീരിന്റെ നനവാർന്ന പെരുമഴയായി അവസാനിച്ച indian ഫുട്ബോളിന്റെ നോവാണ് sathyan. ആരവങ്ങൾക്ക് നടുവിൽ കളിക്കളത്തിൽ ഒറ്റപ്പെട്ടുപോയ ഒരു നിമിഷം സത്യന്റെ വേദനകൾക്ക് താങ്ങായി നിന്നത് അനിതയായിരുന്നു.
എഞ്ചിനീയറിംഗ് മാസ്റ്റർ ബിരുദം വേണ്ടെന്ന് വെച്ച് sathyan എന്ന കളിക്കാരനെ football മൈതാനത്തിന് തിരിച്ചു നൽകാൻ ഇറങ്ങിത്തിരിച്ചതായിരുന്നു അനിത.
ഞാൻ സത്യേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് വിവാഹ നാളുകളിലാണ്. നയൻറ്റി ടൂവിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഒരിക്കലും ഒരു ഫുട്ബോളറെ ഞാൻ സ്വപ്നം കണ്ടിരുന്നില്ല. Football ഒരിക്കലും ഒരു ആവേശ ആവേശം തരുന്ന ഒരു കാര്യമായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ. പക്ഷേ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത് മുതൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ബഹുമാനവും സ്നേഹവും കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ ജീവിതം ഫുൾ അർപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം കഴിച്ച ആ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് ഒരു പ്രണയമുണ്ടെന്നും ആ പ്രണയത്തിൻ്റെ ആളാരാണെന്ന് ചോദിച്ചപ്പോൾ football ആണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഫുട്ബോളിന് വേണ്ടി അദ്ദേഹം അർപ്പിക്കുന്ന ആ ജീവിതത്തിൻ്റെ കൂടെ നിൽക്കാനും ഞാനും തീരുമാനിക്കുകയാണ് ഉണ്ടായത്.
മലയാള മണ്ണിന് ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം സന്തോഷ് ട്രോഫി എന്ന സുവർണ സമ്മാനം നൽകിയത് സത്യന്റെ നേതൃത്വത്തിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോയമ്പത്തൂർ വെച്ച് നടന്ന സന്തോഷ് ട്രോഫിയിൽ ഞാനും വിജയനും ബംഗാളിന് വേണ്ടിയിട്ടും sathyan കേരളത്തിന് വേണ്ടിയിട്ടൊക്കെ കളിച്ച് സെമി ഫൈനലിൽ ടൈ ബ്രേക്കറിൽ ഞങ്ങൾ തോൽക്കുകയാണ് ചെയ്തത്. വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു. കേരളം ബംഗാളിനെ പരാജയപ്പെടുത്തി ഫൈനലിലെത്തുകയും ഫൈനലിൽ കേരളം നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷം ട്രോഫി അടിക്കുകയുണ്ടായി.
കാറ്റിന്റെ വേഗത്തിൽ പന്തിനൊപ്പം പായുന്ന എതിരാളികൾക്ക് മുമ്പിൽ വലിയൊരു പർവ്വതത്തിന്റെ പ്രതിരോധ ശക്തി പോലെ ആഞ്ഞെടുക്കുന്ന sathyan കായിക പ്രേമികൾക്ക് എന്നും വിസ്മയമായിരുന്നു.
ആദ്യം കേരളം, പിന്നെ ഇന്ത്യ, ഈ രണ്ട് ടീമുകളെ നയിച്ച സത്യൻ്റെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത, ഒരു ഡിഫൻഡർ എന്ന നിലയിൽ കളിയെ വളരെ പിറകിൽ നിന്ന് നോക്കിക്കാണുകയും അതോടൊപ്പം സഹതാരങ്ങളുടെ കോൺഫിഡൻസ് വാങ്ങിക്കൊണ്ടുള്ള അവരുടെ കരുനീക്കങ്ങളുമായിരുന്നു. അതായത് സന്തോഷ് ട്രോഫി സത്യന് കീഴിൽ കേരളം നേടിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ കൂടിയായിരുന്നു അദ്ദേഹം. ഈ രണ്ട് തലങ്ങളിലും ദേശീയ തലത്തിൽ അല്പം പ്രയാസങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ടീം നേരിടുന്ന ധാരാളം, അതായത് indian ടീം ആവുമ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലെ താരങ്ങൾ, ആ താരങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷ, ഭാഷയില്ലെങ്കിൽ പോലും ശരീര ഭാഷയിൽ, football ഭാഷയിൽ തൻ്റെ നിർദ്ദേശങ്ങൾ വളരെ ഫലപ്രദമായിട്ട് കൊണ്ട് സഹതാരങ്ങൾക്ക് നൽകാനും അതുവഴി ടീമിൻ്റെ മൊറൈൽ ബൂസ്റ്റ് ചെയ്യാനും അതുവഴിയുള്ള ഒരു മുന്നേറ്റത്തിനും സത്യന് കഴിഞ്ഞിരുന്നു. അതിന് ഏറ്റവും നല്ല തെളിവായിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിயின் കീഴിൽ കേരളം നേടിയ വിജയങ്ങൾ, ഇന്ത്യ നേടിയ വിജയങ്ങൾ, ഇത് രണ്ടുമുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങളായപ്പോൾ വിജയനാണെങ്കിൽ sharafali ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ച ഏതൊരു ദേശീയ താരത്തോട് ചോദിച്ചാലും പറയുന്ന കാര്യമുണ്ട്. കാരണം sathyan പിന്നണിയിലുണ്ടെങ്കിൽ, നായകനായിട്ടുണ്ടെങ്കിൽ മുൻനിരക്കാർക്ക് മധ്യനിരക്ക് ഒരു തരത്തിലുമുള്ള വെറുപ്പോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഊർജ്ജ നഷ്ടമോ ഉണ്ടാവാറില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയുടെ ഒരു യഥാർത്ഥ പ്ലസ് പോയിന്റ്.
ഫുട്ബോളിൽ സത്യന്റെ സ്വപ്ന തട്ടകമായിരുന്നു ബംഗാൾ. കളിയെ കൂടുതലറിയാനും കളിക്കാരൻ എന്ന നിലയിൽ നന്നായി ഉയരാനും ബംഗാളിലെ കളിക്കളം സഹായിക്കുമെന്ന വിശ്വാസത്തിന്റെ ചിറകിലേറി sathyan Bengal മുറ്റത്തേക്ക് കാൽപന്തുമായി പറന്നിറങ്ങി.
എന്നാൽ സത്യന് ബംഗാൾ ദിനങ്ങൾ സമ്മാനിച്ചത് ഏകാന്തതയും സങ്കടങ്ങളും നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു.
അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കത്തുകളിലെല്ലാം ഒറ്റപ്പെടലിൻ്റെ ഒരു വിഷമം ഞാൻ മനസ്സിലാക്കുകയും ഉടനെ ആ ജീ ആ എൻ്റെ ആ വിദ്യാഭ്യാസം ഞാൻ അവിടെ നിർത്തുകയും അവിടെ നിന്ന് കൽക്കട്ടയ്ക്ക് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പരിക്കുകൾ കൊണ്ട് വേദനിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ കാണുകയുണ്ടായത്. അന്ന് മോഹൻ ബഗാൻ എന്ന ക്ലബിന് വേണ്ടി അദ്ദേഹം കളിക്കുമായിരുന്നു. അപ്പോൾ ആ അവിടുന്ന് അവരുടെ ഓഫർ അനുസരിച്ച് കുറേ തുക അദ്ദേഹം വാങ്ങിക്കുകയും ആ കോൺട്രാക്ട് അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തുകയാണ് ഉണ്ടായത്. എന്നോട് അദ്ദേഹം വളരെ വിഷമിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, കാലിൻ്റെ മുട്ടിനുള്ള പരിക്കും ഡോക്ടർമാരുടെ നിർദ്ദേശവും കൂടെ ആയപ്പോൾ അദ്ദേഹം മാനസികമായി തളർന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ അദ്ദേഹത്തെ കണ്ടത്. നിങ്ങൾ പൈസ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ കാലൊടിഞ്ഞാലും സാരമില്ല, പോയി ഗ്രൗണ്ടിൽ പോയിരുന്ന് കളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും അദ്ദേഹം പോലീസിലേക്ക് തിരിച്ചു വരികയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് Kerala police ടീം ആദ്യമായിട്ട് ഫോം ചെയ്തത്. ഒന്ന് രണ്ട് പ്രാവശ്യം പല പലപ്പോഴായിട്ട് Kerala പോലീസിന് വിട്ട് അവരൊരു മോഹൻ ബഗാനിലേക്കൊക്കെ കളിക്കാൻ പോയെങ്കിലും പിന്നീട് അവർ വീണ്ടും Kerala പോലീസിൽ ഒരുമിച്ച് തന്നെയായിരുന്നു. ചില സമയത്ത് സത്യൻ്റെ കളിയുടെ ഇതനുസരിച്ചിട്ട് പല indian കോച്ചസും അവനെ പൊസിഷൻ മാറ്റി കളിപ്പിച്ചിട്ടുണ്ട്. അവനെ പി കെ ബാനർജി തോന്നുന്നു സത്യനെ മിഡ് ഫീൽഡ് മിഡ്ഫീൽഡിൽ കുറച്ചു കാലം കളിപ്പിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ട് ഒരു അറ്റാക്കിംഗ് ഫോർവേഡ് പോലെ കളിപ്പിക്കുക, അങ്ങനെയൊക്കെ പലതും ചെയ്തിട്ടുണ്ട്. കൂടുതലും സത്യൻ്റെ കളിച്ചിട്ടുള്ളത് കൂടുതലും സ്റ്റോപ്പർ ബാക്കിലാണ്. ഞങ്ങളുടെ Kerala പോലീസിൻ്റെ മെയിൻ ഒരു പിന്നെ സ്റ്റോപ്പർ ബാക്കായിട്ടായിരുന്നു sathyan.
തിരിച്ചു വരു വന്നതിന് ശേഷം ഇവിടെയും കുറേ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയായിരുന്നു. എൻക്വയറി, പിന്നെ അദ്ദേഹത്തിന് ഡീപ്രൊമോഷൻ കിട്ടുമോ എന്നുള്ളൊരു ഭയം എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ ഫുട്ബോളിന് യാതൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയും കാണുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് indian ബാങ്കിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നതും അവിടെ ജോയിൻ ചെയ്യുകയും നയൻറ്റി ഫൈവിലായിരുന്നു അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തത്.
ചെന്നൈയിലെ ദിനങ്ങളിൽ sathyan എന്ന footballer ജീവിതത്തിന്റെ നിരാശ കലർന്ന വഴികളിലേക്ക് പന്തുരുട്ടി.
നയൻറ്റി ഫൈവില് അവിടെ indian ബാങ്ക് ജോയിൻ ചെയ്ത് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ കോച്ചിൻ്റെ മരണത്തിലൂടെ അദ്ദേഹം ആ ടീമിൻ്റെ കോച്ചായി മാറുകയും ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ഒരു പക്ഷേ കൂടുതൽ പ്രഷർ വന്നിട്ടുണ്ടാവണം എന്ന് എനിക്ക് തോന്നുന്നത്. Football ആവേശമായി കണ്ടിരുന്ന ഒരു മനുഷ്യൻ football ഗ്രൗണ്ടിലേക്ക് പോകാൻ ചെറിയൊരു മടി വരുന്നതും അങ്ങനെ ഇങ്ങനെ ചില ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അദ്ദേഹത്തിന് വിഷാദ രോഗത്തിൻ്റെ ചില ഇത് കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി എന്നാണ്. അപ്പം അതിനുള്ള കാരണങ്ങൾ ഞാൻ അന്വേഷിച്ചു. എന്തോ ഒരു മരുന്നിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ് ആവാനാണ് സാധ്യത എന്നാണ് പറഞ്ഞത്.
ജീവിതമെന്ന വലിയ മൈതാനിയിൽ ഒറ്റപ്പെട്ടു പോയെന്ന ചിന്ത sathyan എന്ന ഫുട്ബോളറെ വല്ലാതെ വേദനിപ്പിച്ചു.
വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ധാരാളം ഉറക്കൊഴിയുകയും കളി കാണാൻ വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്ത് അങ്ങനെ വീണ്ടും ഈ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങുകയും മരുന്നുകൾ കഴിക്കാൻ അദ്ദേഹം കൂട്ടാക്കാതിരുന്നൊരു അവസ്ഥയായിരുന്നു ആ സമയത്ത്.
തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് sathyan മരണമെന്ന ലോകം തിരഞ്ഞെടുക്കുകയായിരുന്നു.
അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് വരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങളോട് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ പോവുകയാണ്, നാട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം എന്നും പറഞ്ഞിട്ട് വീട്ടിൽ പോവുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല.
എൻ്റെ എല്ലാമെല്ലാമായ അനി മാപ്പ്, നീ ക്ഷമിക്കണം. ധൈര്യമായി ജീവിക്കണം ആതിരക്ക് വേണ്ടി. നിന്നോട് സംസാരിച്ചാൽ തീർച്ചയായും എൻ്റെ മനസ്സ് മാറും. അതാണ് വിളിക്കാതിരിക്കുന്നത്.
കുറച്ചും കൂടെ ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ, എല്ലാവരും അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ ഈ ഫുട്ബോൾ രംഗത്ത് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ്.
നെഞ്ചിൽ വേദനയുടെ നീറുന്ന ഓർമ്മകൾ കുത്തിനിറച്ച് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിലേക്ക് കാലുവെക്കാതെ sathyan നടന്നു നീങ്ങി. ചെന്നൈയിലെ പല്ലാവാരം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ indian ഫുട്ബോളിന്റെ ഇതിഹാസം ലാസ്റ്റ് വിസിലിന് വഴങ്ങി. ജീവിതത്തിന്റെ സംഘർഷഭരിതമായ പകലിരവുകൾക്കിടയിൽ നിന്നും സ്വയം ഉയർത്തിക്കാണിച്ച ചുവപ്പ് കാർഡിന്റെ വെളിച്ചത്തിൽ sathyan ഓർമ്മകളുടെ ഗ്യാലറിയിലേക്ക് നടന്നുപോയി. സ്നേഹിച്ചവരുടെ ഉള്ളിൽ കണ്ണീർമണികൾ ഒട്ടിച്ചുവെച്ച് ആ ലഹരിയെ നമ്മളിൽ നിന്ന് കാലം പിടിച്ചു വാങ്ങി.